300 ഗ്രാം ബിസ്ക്കറ്റ് പാക്കറ്റിൽ 52 ഗ്രാം കുറവ്. ബ്രിട്ടാനിയ കമ്പനിക്ക് പിഴ വിധിച്ചിരിക്കുകയാണ് തൃശൂരിലെ ഉപഭോക്തൃ കോടതി. 60,000 രൂപയും പലിശയും പരാതിക്കാരന് നൽകണമെന്നാണ് കോടതി വിധി. തൃശൂർ വരാക്കരയിലെ ജോർജ് തട്ടിലായിരുന്നു പരാതിക്കാരൻ.
Britannia Nutri Choice thin arrowroot biscuit packet ഒന്നിന് 40 രൂപ. 2 പാക്കറ്റ് വാങ്ങി ജോർജ് തട്ടിൽ. പാക്കറ്റിൽ രേഖപ്പെടുത്തിയ തൂക്കം 300 ഗ്രാം. സംശയം തോന്നി തൂക്കി നോക്കി.
അപ്പം ഞാൻ സ്ഥിരം ഒരു ബേക്കറിയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കും. അപ്പം ഞാനന്ന് എയറോ റൂട്ട് ബിസ്ക്കറ്റാണ് മേടിച്ചത്. അപ്പോൾ ആ ബിസ്ക്കറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ മേടിച്ചു. അവിടെ ഒരു ഇലക്ട്രോണിക് ത്രാസ്, ഞാൻ വെറുതെ ത്രാസിൽ വെറുതെ ഇട്ടു. അപ്പോൾ നോക്കിയപ്പോൾ 252. അപ്പോൾ ഞാൻ വിചാരിച്ചു 2% 250 ആയിരിക്കും അതിൻ്റെ പാക്കറ്റ്. വേറെ നോക്കിയപ്പോൾ 268. അപ്പോൾ പല പാക്കറ്റുകളും നോക്കും പല വ്യത്യാസങ്ങൾ. അപ്പോഴാണ് ഞാൻ പ്രിൻ്റഡ് നോക്കിയത്. അപ്പോൾ നോക്കി 300 ഗ്രാമുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ എല്ലാ പാക്കറ്റും 50 ഗ്രാമിലും കുറവാണ് എല്ലാവരും കാണിക്കുന്നത്.
അമാന്തമില്ലാതെ പരാതി നൽകി ജോർജ്. തൃശൂർ ലീഗൽ മെട്രോളജിയിൽ ചെന്ന് തൂക്കം നോക്കി സർട്ടിഫിക്കറ്റ് വാങ്ങി. അവിടെ നൽകിയ പരാതിയിൽ നടപടി ഉണ്ടായില്ല. പിന്നെ ഉപഭോക്തൃ കോടതിയിലേക്ക്. കോടതി വിധി വന്നു. ജോർജ് തട്ടിലിന്റെ തട്ട് താഴ്ന്നു തന്നെ നിന്നു.
ഇതിൽ എനിക്ക് ഉള്ള ഗുണത്തിലുപരി പൊതുജനങ്ങൾ ഇതിനെക്കുറിച്ചൊരു ബോധവാന്മാരാകണം. അതായത് അവർ മേടിക്കുന്ന സാധനത്തിൻ്റെ മൂല്യം തൂക്കം കറക്റ്റാണോ, അത് ഏത് ബ്രാൻഡഡ് കമ്പനിയാണെങ്കിലും തന്നെ. അതിപ്പോൾ ഇതിലിപ്പോൾ ഒരു ഫുഡ് ഐറ്റംസ് മാത്രമല്ല, എല്ലാ ഐറ്റംസിലും അങ്ങനെ തന്നെയുണ്ട്.
വിപണിയിലെ എല്ലാ കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്താൻ സർക്കാരിന് ഉപഭോക്തൃ കോടതി നിർദ്ദേശം നൽകി. വിധി നല്ല സന്ദേശം നൽകുന്നതായി അഭിഭാഷകൻ AD Benny.
മനസ്സിലാക്കേണ്ട കാര്യം, 50,000 രൂപയാണ് കോടതി ഇതിൽ നഷ്ടപരിഹാരം വിധിച്ചത്. ഇതിപ്പോൾ 50,000 രൂപ ജോർജിന് കൊടുക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല, പക്ഷെ അതൊരു സന്ദേശമാണ്, ആ ഒരു കോമ്പൻസേഷൻ. നാളെ ഇത് ആവർത്തിക്കരുത്. അതുപോലെ തന്നെ 10,000 രൂപ കോസ്റ്റ് വിധിച്ചു. അതോടൊപ്പം തന്നെ നാളെ മുതൽ ഈ പ്രാക്ടീസ് അവർ നടത്തരുത് എന്ന് കർശനമായ നിർദ്ദേശം നൽകി.
Reporter, Thrissur.